എൻ്റെ പേര് Ashif. ഞാൻ Jobsziya രജിസ്റ്റർ ചെയ്തിട്ട് 2 ദിവസമാകുന്നു. ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഒരുപാട് വേക്കൻസിയുടെ ലിസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ടാമത്തെ ദിവസം നല്ലൊരു കമ്പനിയിലേക്ക് ഇവർ CV അയച്ചു കൊടുത്തു. ആ പ്രകാരം അവരെന്നെ വിളിച്ചു, ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. നല്ലൊരു കമ്പനിയിൽ തന്നെ എനിക്ക് ജോബ് കിട്ടിയിട്ടുണ്ട്. ജോബ് അന്വേഷിച്ച് നടക്കുന്ന എല്ലാവർക്കും ഞാൻ Jobsziya റെക്കമെൻഡ് ചെയ്യുന്നു.
Jobsziya, SD Complex, PS Road, Makkani, Kannur 2. Branch near Shemi Hospital, Narangapuram, Thalassery.